Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.
നാടെങ്ങും ലോക ലഹരി വിരുദ്ധ ദിനാചരണം. വിദ്യാലയങ്ങളിലും മറ്റും വിവിധ ബോധവൽക്കരണ പരിപാടികളാണ് ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും ദിനാചരണം സംഘടിപ്പിച്ചു.
പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായാണ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. എസ്പിസിയുടെയും വിമുക്ത ക്ലബിന്റെയും ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. സ്കൂൾ പ്രധാനാധ്യാപിക രാധ വിദ്യാർത്ഥികൾക്ക് ലഹരിക്കെതിരെയുള്ള സന്ദേശം കൈമാറി.
നമ്മുടെ സാമൂഹ്യ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് കറുപ്പ് യുദ്ധം, അല്ലെ? കറുപ്പെന്ന് പറയുന്ന ഒരു ലഹരി വസ്തു ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ ചൈനയിലെ ജനങ്ങളെ നശിപ്പിക്കുന്ന ഒരു പ്രവണത അന്നുണ്ടായിരുന്നു. അതിൽ കൂടുതലാണ് ഇന്ന് നമ്മൾ ഇന്ന് കണ്ടുവരുന്നത്. എല്ലായിടത്തും സുലഭമായിട്ട് കിട്ടുന്ന ഒരു വസ്തുവായി ഇന്ന് ലഹരി വസ്തുക്കൾ മാറിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ലഹരിക്കെതിരെ പോരാടുന്ന പോരാളികളായി മാറണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. നമുക്ക് എവിടെയൊക്കെയാണോ ഇത്തരം വസ്തുക്കൾ കാണുന്നത്, അതിനെതിരെ പ്രതികരിക്കാം. മറ്റുള്ളവർക്ക് നമുക്ക് വിവരങ്ങൾ എത്തിക്കാം. നമ്മുടെ പോലീസുണ്ട്, എക്സൈസ് ഉണ്ട്, അവർക്കൊക്കെ നമ്മൾക്ക് വിവരങ്ങൾ എത്തിക്കാൻ സാധിക്കും. ഒരു കുട്ടി പോലും ലഹരിയുടെ ഉപയോഗത്തിന്റെ ഭാഗമായിട്ട് നശിച്ചു പോകാൻ പാടില്ല. നിങ്ങൾ ഓരോരുത്തരും അതേക്കുറിച്ച് ബോധവാന്മാരാവണം.
പട്ടാമ്പി police station police officer Sindhu ബോധവൽക്കരണ സന്ദേശം നൽകി. എസ്പിസി കുട്ടികളുടെ നേതൃത്വത്തിൽ സ്ക്വാഡുകളെയും ഏർപ്പെടുത്തി ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു.
എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുന്നു.
ചടങ്ങിൽ പെരുന്നാൾ ദിനത്തോടനുബന്ധിച്ച് നടന്ന മൈലാഞ്ചി മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും വായനാ ദിനത്തോടനുബന്ധിച്ച് നടന്ന മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു.
ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പിടിൽ ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പിടിൽ വരം കണക്കി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി.